ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറയുന്ന പോലെയാണ് എലിക്ക് വെച്ചത് കൊണ്ടത് അണ്ണാന്. തീറ്റയൊക്കെ വെച്ചിട്ട് നമ്മളെ എലിയെ പിടിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്താണ്. പറമ്പിൽ ഒരുപാട് എലികളുണ്ട്. നമ്മുടെ അതിരമ്പുഴ വീട്ടിലെ എന്റെ വീട്ടിലത്തെ കാഴ്ചയാണ്. അപ്പോൾ അങ്ങനെ എലിപ്പെട്ടിയൊക്കെ വെച്ചു വെയിറ്റ് ചെയ്തിരുന്നു. രാവിലെ തന്നെ അനക്കൊക്കെ കേട്ട് പോയി നോക്കിയപ്പോൾ പാവം ഒരു അണ്ണാൻകുട്ടനാണ്. നമുക്കതിനെ ഒന്നും ചെയ്യണ്ടല്ലോ, നമുക്കൊരു ഉപദ്രവവും ചെയ്യുന്നില്ലല്ലോ. അപ്പം അതിനെ തുറന്ന് വിട്ടേക്കാന്ന് വെച്ചു. അപ്പോൾ അത് അതിൽ കിടന്ന ഒരു വീഡിയോസൊക്കെ ഇങ്ങനെ ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം അതാകെ എല്ലാ വഴി നോക്കുവാണ് തുറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളതിനെ തുറന്ന് വിടുകയും ചെയ്തിട്ടുണ്ടേ. പപ്പ അത് തുറന്നത് മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ. പിന്നെ ഒരൊറ്റ പോക്കായിരുന്നു. ഞാൻ പിന്നെ അതൊന്ന് നമുക്ക് ശരിക്ക് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് സ്ലോ ചെയ്ത് ആക്കിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഭയങ്കര സ്പീഡായിരുന്നു കേട്ടോ. റോക്കറ്റൊക്കെ തോറ്റു പോകും അതേപോലെയായിരുന്നു. പോയ വഴിയിൽ പുല്ല് പോലും കിളുക്കില്ല എന്നൊക്കെ പറയില്ല, അപ്പം അത് വെറുതെ കേട്ടോ. അണ്ണാന്റെ കാര്യത്തിൽ അത് വെറുതെയാണ്. കാരണം പിറ്റേ ദിവസവും ഇതുപോലെ തന്നെ ഒരു അണ്ണാൻകൂട്ടം കയറിയിട്ടുണ്ടായിരുന്നു. അതിനെയും നമ്മൾ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അണ്ണാനൊരു കളിയായിട്ട് ഏറ്റെടുത്തിരിക്കുമെന്ന് തോന്നുന്നു.